ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ, അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ഒരു സമൂഹം ആ നല്ലത് മാത്രമായിരിക്കുന്ന ഒരവസ്ഥ, ഒരു സ്വർഗലോകം അല്ലെങ്കിൽ ഒരു ഒരു സ്വപ്നകാലം, മാവേലിക്കാലം എന്നൊക്കെ പറയുന്നത്, അങ്ങനെയൊന്നും ഉണ്ടോ ശരി? അങ്ങനെയൊന്നും ഉണ്ടായിരിക്കും? എന്തായിരിക്കും അതിന്റെ പുറകിലുള്ള ഒരു ഒരു അവസ്ഥ? നമുക്കൊന്ന് പരിശോധിച്ചാലോ? A society of only good people is against nature's polarity and cannot last. നല്ലവർ മാത്രമുള്ള സമൂഹം സാധ്യമല്ലെന്നതാണ് പ്രകൃതിയുടെ കൽപ്പന. നന്മയും നല്ലവരും മാത്രമുള്ള ഒരു സമൂഹം ഒരു നൈമിഷിക യാഥാർത്ഥ്യമാണ്. പ്രകൃതിയുടെ ധ്രുവ നിയമങ്ങൾക്ക് വിപരീതമാണത്. അതിന് സ്ഥായിയായ നിലനിൽപ്പുണ്ടാവില്ല. അപ്പോ നമ്മുടെ മാവേലിക്കാലം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് എന്താണ്? എല്ലാം നന്നായിരിക്കുന്ന ഒരവസ്ഥ. എല്ലാം നന്നായിരിക്കുന്ന ഒരവസ്ഥ എന്നുള്ളത് സാധ്യമല്ല എന്നുള്ളതാണ് രാജനിയമം. രാജതന്ത്രം പഠിക്കുന്നവർക്കത് മനസ്സിലാവും. കാരണം ഒരു സമൂഹത്തെ എടുത്തു കഴിഞ്ഞാൽ, അത് ഏത് കാലത്തെ സമൂഹമാണെങ്കിലും ശരി, ഏത് ഒരു സമൂഹത്തെ എടുത്തു കഴിഞ്ഞാൽ ആ സമൂഹത്തിൽ നല്ല കുറെ ആളുകൾ ഉണ്ടാവും. ഈ നല്ല ആളുകളെ എടുത്തു കഴിഞ്ഞാൽ അവരുടെ നല്ല മുഖങ്ങളെയാണ് നമ്മൾ കാണുക. നല്ലതല്ലാത്ത മുഖങ്ങൾ അവർക്ക് ഉണ്ട്, സ്വകാര്യ സമയങ്ങളിലുണ്ട്. ഏറ്റവും ചുരുങ്ങിയത് അവരുടെ വൈൽഡർ സ്റ്റേറ്റ് എന്നുള്ളത് അവരുടെ ഉറക്കത്തിൽ, അവരുടെ സ്വകാര്യ സമയങ്ങളിൽ വെളിപ്പെടുന്നവയാണ്. അപ്പൊ ഈ നല്ലതായിരിക്കുക എന്ന് പറയുന്നത് എന്താണ്? നല്ലതായിരിക്കുക എന്നുള്ളത് നല്ലതാണെന്ന് വായിക്കപ്പെടുക എന്നുള്ളതാണ് കാര്യം. നല്ലതാണെന്നുള്ള ഒരു രീതിയിൽ ചിത്രീകരിക്കപ്പെടുക എന്നുള്ളതാണ് കാര്യം. നല്ലതാവുക എന്ന് വെച്ചാൽ എന്താണ്? ആഹ് ഇപ്പൊ കഴിഞ്ഞൊരു ദിവസം നമ്മുടെ ആബിദ് ചോദിച്ചിരുന്നു, ഈ തെറ്റുകൾ ചെയ്യാത്തൊരു സമൂഹം, അങ്ങനെ ഒരു സമൂഹം നിലനിൽക്കും, അല്ലെങ്കിൽ ഇംപ്രോപ്പർ ആയിട്ടുള്ള കാര്യങ്ങളിൽ നിന്നും മാറി നിൽക്കുന്ന ഒരു സമൂഹം, അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകുമോ എന്നുള്ള ചോദ്യത്തിൽ നിന്നാണ് ഇത് വന്നത്. നല്ലതെന്ന് പറയുന്നത് എന്താണ്? അതായത് സമൂഹത്തിൽ ഏറ്റവും ശുഭകരമായ കാര്യങ്ങൾ, സമൂഹത്തിൽ ഒരു വ്യക്തിയിൽ അല്ലെങ്കിൽ ഒരു ഒരു വ്യവസ്ഥയുടെ പ്രവർത്തനത്തിൽ ഏറ്റവും ശുഭകരമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം വരുന്നൊരവസ്ഥ, നമ്മുടെ ജീവിതത്തിൽ ഇപ്പൊ സന്തോഷം മാത്രം വരുന്നൊരവസ്ഥ, നമ്മളെപ്പോഴും ശാന്തമായി പീസ്ഫുള്ളായി പോകുന്നൊരവസ്ഥ, അങ്ങനെ പീസ്ഫുൾ ആയിട്ടുള്ള ഒരവസ്ഥ മാത്രമായിട്ട് നിലനിൽക്കുമോ? ഇല്ല എന്നുള്ളതാണ് ധ്രുവതയുടെ നിയമം, the law of polarity പറയുന്നത്. ഏതൊരു വ്യവസ്ഥയ്ക്കും ആ വ്യവസ്ഥയുടെ പ്രവർത്തനത്തിൽ ഏറ്റവും ഒപ്റ്റിമമായിട്ടുള്ള ഒരു പ്രവർത്തന സമയമുണ്ടായിരിക്കും. ആ ഒപ്റ്റിമമായിട്ടുള്ള പ്രവർത്തന സമയം കഴിയുമ്പോൾ പിന്നെ ആ പ്രവർത്തനത്തിന് മന്ദത വന്നിട്ട് പ്രവർത്തനം ശുഭകരമല്ലാത്ത രീതിയിൽ, അശുഭകരമായ രീതിയിൽ പോകുന്ന രീതിയിലേക്ക് എതിർദിശയിലേക്കുള്ള ഒരു ഒരു സഞ്ചാലനം നടത്തും. ഒരു പുതിയ പാറ്റേൺ ചേഞ്ച് ഉണ്ടാവും. ആ പാറ്റേണിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അത് ആ പാറ്റേണിന്റെ സ്വഭാവം കാണിക്കും, അതിന്റെ ഔന്നത്യത്തിലേക്ക് എത്തും, അത് അതിന്റെ ഏറ്റവും വികലമായ രൂപത്തിലേക്ക് എത്തും. അതിനുശേഷം അത് കുറഞ്ഞു വന്നിട്ട് ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള, ഏറ്റവും ന്യൂട്രൽ ആയിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തും. അതിനുശേഷം ഏറ്റവും ശുഭകരമായ അവസ്ഥയിലേക്ക് തിരിഞ്ഞൊഴുകും. ഇതിങ്ങനെ ഒരു ഒരു സൈൻ വേവ് പോലെ, ഒരു ഗ്രാഫ് പോലെ നിരന്തരം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതാണ്. അപ്പോ നന്മ എന്ന് പറയുന്ന ഒരവസ്ഥ, ഇപ്പൊ ഉദാഹരണത്തിന് സന്തോഷം, സൗഖ്യം, ആരോഗ്യം, സമ്പന്നത എന്നൊക്കെ പറയുന്ന ഒരവസ്ഥ നമ്മുടെ ജീവിതത്തിൽ വന്നു പോകുന്നുണ്ടെങ്കിൽ അതിന് എതിർദിശയിലുള്ള ഒരു ഒരു അവസ്ഥ കൂടെ അതേപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ വന്ന് സന്ദർശിച്ചിട്ട് പോകും. മറ്റൊരു ഒരു വീക്ഷണമുള്ളത്, ഇവിടെ ഒരു ഒരു ശുഭകരമായിട്ടുള്ള അവസ്ഥയുള്ളപ്പോ അതുപോലെ തന്നെ അതേ സമയത്ത് അതേ കാലത്ത് ഒരു എതിർപക്ഷം ഇപ്പുറത്ത് ഉണ്ടായിരിക്കും. മാറ്ററും ആന്റി മാറ്ററും പോലുള്ളൊരു അവസ്ഥ ഉണ്ടായിരിക്കും എന്നൊരു വീക്ഷണം കൂടെ ഉണ്ട്. നമ്മളിപ്പോ അതിലേക്ക് തൽക്കാലം പോകുന്നില്ല. നമ്മൾ അതിന് കാലഭേദത്തോടു കൂടി അത് സംഭവിക്കും എന്നുള്ളതാണ്. നമ്മളിൽ ഒരു സന്തോഷകാലമുണ്ടെങ്കിൽ മറ്റൊരു സമയത്ത് സങ്കടം ഉണ്ടാകും, സമ്പന്നതയുണ്ടെങ്കിൽ മറ്റൊരു സമയത്ത് ദാരിദ്ര്യം ഉണ്ടാകും എന്ന് പറയുന്ന രീതിയിൽ പ്രകൃതി ഇതിനെ നിരന്തരം ബാലൻസ് ചെയ്തുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ. ഒരു ഉയർച്ചയുണ്ടെങ്കിൽ ഒരു താഴ്ചയിലൂടെ അതിനെ ബാലൻസ് ചെയ്യും, താഴ്ചയുണ്ടെങ്കിൽ അത് ഉയർച്ചയിലൂടെ ബാലൻസ് ചെയ്യും. ഇങ്ങനെ ബാലൻസ് ചെയ്യുന്ന ഒരവസ്ഥ ഉണ്ടായിക്കൊണ്ടാണ് പ്രകൃതി ഒരു വ്യവസ്ഥയെ ചലനാത്മകമായി നിലനിർത്തുന്നത്. അല്ലെങ്കിൽ ആ ആ വ്യവസ്ഥ എന്നുള്ളത് അതിന്റെ അതിന് പ്രത്യേകിച്ച് ചലന ചലിക്കേണ്ട കാര്യമില്ലാതെ പോകും, അതിന് ധർമ്മങ്ങൾ അനുഷ്ഠിക്കാനില്ലാതെ പോകും. അങ്ങനെയാകുന്ന സമയത്ത് ധർമ്മം പൂർത്തീകരിക്കപ്പെടും. ധർമ്മം പൂർത്തീകരിച്ചാൽ പിന്നെ അങ്ങനെ ഒന്നും എക്സിസ്റ്റൻസിന്റെ ആവശ്യം പോലുമില്ല.
പക്ഷെ ആ എക്സിസ്റ്റൻസ് എന്നുള്ള സംഭവം സംഭവിക്കണമെങ്കിൽ ഇത് നിരന്തരം ഉയർന്നും താണും ഉയർന്നും താണും പോയിക്കൊണ്ടേയിരിക്കണം. അപ്പൊ അതിൽ ഒരു പക്ഷം, ആ ഒരു പക്ഷം എന്നുള്ളത് ഏറ്റവും ശുഭകരമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന ഒരവസ്ഥയാണ്. ആ ശുഭകരമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന ഒരവസ്ഥയാണ് നമ്മൾ ഗുഡ് എന്ന് പറയുന്നത്, പോസിറ്റീവ് എന്ന് പറയുന്നത്. ആ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു അവസ്ഥ എന്ന് പറയുന്നത് മാത്രമായിട്ട് ഒരു ഒരു എക്സിസ്റ്റൻസ് ഇല്ല. അതായത് നല്ലവർ മാത്രമുള്ള സമൂഹം എന്നുള്ളത്, നല്ലത് മാത്രം ചെയ്യുന്നവരുടെ ഒരു സമൂഹം സാധ്യമല്ല എന്നുള്ളതാണ് പ്രകൃതിയുടെ കൽപ്പന. അപ്പൊ പിന്നെ നന്മയും നല്ലവരും ഒക്കെ എങ്ങനെയാണ് ഇവിടെ ഉണ്ടാവുക? ഈ നന്മയും നല്ലവരും മാത്രമുള്ള സമൂഹം എന്നുള്ളത് നൈമിഷിക യാഥാർത്ഥ്യമാണ്. ഞാൻ കുറച്ചു മുമ്പേ ആലോചിച്ചൊരു കാര്യം ഉണ്ടായിരുന്നു, എൻ്റെ ചില ബന്ധുക്കളെ കുറിച്ച് ആലോചിച്ചത്. ഈ ആ ബന്ധുക്കൾ ആയിട്ട് വരുന്നത് നാട്ട് എൻ്റെ അമ്മയുടെ നാട് തിരുവല്ലയിലാണ്, ഞങ്ങൾ താമസിക്കുന്നത് പാലക്കാടാണ്. അപ്പോൾ പാലക്കാട് ഒരു കല്യാണത്തിന് വരുന്ന, തിരുവല്ലയിൽ നിന്നും ഒക്കെ വരുന്ന, കുട്ടനാട്ടിൽ നിന്നൊക്കെ വരുന്ന എൻ്റെ കസിൻസ്, അവരൊക്കെ വളർന്നു കഴിഞ്ഞാൽ വളരെ ശാന്തപ്രകൃതരും വളരെ നല്ല പെരുമാറ്റമുള്ളവരും വളരെ ശുഭകരമായ രീതിയിൽ മാത്രം കാര്യങ്ങളെ കൈകാര്യം ചെയ്യുന്നവരുമാണ്. ഞാൻ തിരിച്ചാലോചിച്ച് നോക്കി, നമ്മൾ ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോകുന്ന സമയത്ത് ഞാനൊക്കെ, ഞാനെന്ന് വെച്ചാൽ സർവത്ര കുസൃതിയാണ്. പിന്നെ ഞാൻ നല്ലതാണെന്ന് എനിക്ക് തോന്നലൊന്നുമില്ല. എല്ലാ വിധത്തിലുള്ള ഉയർച്ച താഴ്ചകളും ഉള്ള ഒരാളാണ്. പക്ഷെ ഞാൻ അവിടെ ചെല്ലുമ്പോൾ അവരുടെ മുന്നിൽ ഞാൻ വളരെ ഭവ്യമായിട്ട് നിൽക്കും, നല്ലതേ പറയും, നല്ലതേ ചെയ്യൂ, നല്ലതായിരിക്കും. അപ്പോ എന്റെ പ്രകടനം എന്ന് പറയുന്നത് നല്ലതാണ്. ഇതുപോലെ തന്നെ ആയിരിക്കില്ലേ അവരും? എനിക്കറിയാം, എന്റെ കസിൻസിനെ വ്യക്തിപരമായിട്ട് അറിയുന്നതുകൊണ്ട് അവരൊക്കെ കാണിക്കുന്ന കുരുത്തക്കേടുകൾ എനിക്കറിയാം. പക്ഷേ അത് പൊതുവേദിയിലേക്ക് എത്തുന്ന സമയത്ത് അത് എത്ര ഭംഗിയായിട്ടാണ് വരുന്നത്. അപ്പോ നമ്മുടെ നാട്ടിലേക്ക് നാട്ടിലേക്ക് അല്ല നമ്മുടെ സ്ഥലത്തേക്ക് അപരനാട്ടിൽ നിന്നും വരുന്ന നമ്മുടെ ബന്ധുക്കൾ, സുഹൃത്തുക്കളൊക്കെ ഇവിടെ എത്തുമ്പോൾ വളരെ ഭവ്യന്മാരാണ്. അപ്പോ ഇത് യാഥാർത്ഥ്യമല്ലേ? അവർ നല്ല രീതിയിൽ പെരുമാറുന്നു, നല്ല രീതിയിൽ ചിന്തിക്കുന്നു, നല്ല രീതിയിൽ കാര്യങ്ങൾ പറയുന്നു, യാഥാർത്ഥ്യമല്ലേ? ആണ്, അത് അവിടെ യാഥാർത്ഥ്യമാണ്. അത് മറ്റൊരു സമയത്തും മറ്റൊരിടത്തിൽ അവരങ്ങനെയായിരിക്കുമോ? ഇപ്പോ ഒരാളുടെ അപ്പിയറൻസ് എന്ന് പറയുന്നത് അയാളുടെ അറ്റയറിനനുസരിച്ച് ആണ് ഉണ്ടാവുന്നത്. അയാൾ വളരെ ഡീസന്റ് ആയിട്ട് ഡ്രസ്സ് ചെയ്തിരിക്കുന്നു. ഇപ്പൊ കല്യാണത്തിനൊക്കെ പോകുമ്പോൾ കല്യാണ പെണ്ണിന്റെ വേഷം ശ്രദ്ധിച്ചിട്ടുണ്ടല്ലോ. അതുപോലെ തന്നെ കല്യാണത്തിന് പോകുന്ന, ഇപ്പൊ കല്യാണ പെണ്ണ് മാത്രമല്ല, കല്യാണ പെണ്ണിന്റെ കല്യാണത്തിന്റെ പേരിൽ പോകുന്ന ആ സ്ത്രീകളും വരെ ബ്യൂട്ടി പാർലറിൽ പോകുന്ന കാലമാണ്. ചെറുക്കന്റെ സുഹൃത്തുക്കൾ ബ്യൂട്ടി പാർലറിൽ പോകുന്നത് ചെറുക്കനെ കൂടാതെ. ഇങ്ങനെ ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ ഇവർ അവിടെ പ്രകടമായിട്ട് കാണിക്കുന്ന രൂപം, ആ ഭവ്യമായ രൂപം, ഭവ്യമായ പെരുമാറ്റം, ഭവ്യമായ വസ്ത്രധാരണം, ഏറ്റവും സുന്ദരമായിട്ടുള്ളൊരു അവതരണം. ഈ അവതരണമാണോ അവർ? ആ അറ്റയർ എന്ന് പറയുന്നത് അവരുടെ പ്രകടനമാണ്, ആ സമയത്തെ പ്രകടനമാണ്. ഇതല്ല ഇതല്ല അവരുടെ ശരിക്കുള്ള രൂപം. അവർ അവരുടെ വീട്ടിനകത്തേക്ക് കയറുന്ന സമയത്ത് തന്നെ, എന്തിന് അവരുടെ സ്വകാര്യ വാഹനത്തിലേക്ക് കയറുമ്പോൾ അവരുടെ വസ്ത്രധാരണത്തിൽ ചെറിയ ഇളവുകൾ വരും. അവരുടെ വീട്ടിനകത്തേക്ക് കയറുന്നതോടുകൂടി ഇവരത് അഴിക്കാൻ തുടങ്ങും. അവർ അവരുടെ വളപ്പിനകത്തേക്ക് കയറുമ്പോൾ, അതിനുശേഷം വീട്ടിനകത്തേക്ക് കയറുന്നതോടുകൂടി വസ്ത്രധാരണത്തിൽ നല്ല മാറ്റം വരും. അവരുടെ ബെഡ്റൂമിൽ പോകുന്നതോടുകൂടി കുറച്ചുകൂടെ മാറ്റം വരും. ഒടുവിൽ അവരുടെ ബാത്റൂമിലേക്ക് പോകുന്നതോടുകൂടി അവരുടെ വസ്ത്രമേ ഇല്ലാതെയാണ്. അവിടെ അവർ അവർ പച്ചക്കാണായിരിക്കുക. ഈ പച്ചക്കായിരിക്കുന്നതും വെളിയിൽ കാണിച്ച പ്രകടനവും തമ്മിൽ എന്തു ദൂരമാണ് ഉണ്ടാവുക? ഇത് എല്ലാ വ്യക്തികളുടെയും ജീവിതത്തിൽ ഉണ്ടാവുന്നതാണ്. ഇത് വ്യക്തിയുടെ സ്വഭാവത്തെക്കുറിച്ചല്ല ഞാൻ പറഞ്ഞത്, ഇതൊരു വ്യവസ്ഥയുടെ സ്വഭാവത്തെക്കുറിച്ചാണ്. ഒരു വ്യവസ്ഥയിൽ പ്രകടമായി നല്ലതായി കാണുന്ന അവസ്ഥ എന്ന് പറയുന്നത് അതിന്റെ ഏറ്റവും നല്ല പെർഫോമൻസ് എന്നുള്ള രൂപത്തിലാണ് നമ്മൾ കാണേണ്ടത്. അതല്ലാതെ മറ്റൊരു മുഖം, മറ്റൊരു വശം അതിനകത്തുണ്ട്. അവിടെ നിന്നാണ് ഇവിടേക്ക് എത്തുക, അവിടെ നിന്നേ ഇവിടേക്ക് എത്താൻ കഴിയൂ. അത് മനസ്സിലാകേണ്ടതുണ്ട്. അപ്പോ ഈ നമ്മള് ഞാൻ സ്ഥിരം പറയുന്ന ഒരു ഉദാഹരണമുണ്ടല്ലോ, നിങ്ങൾ പലരും കേട്ടിട്ടുണ്ടാവും. വീട്ടിൽ നിന്നിരിക്കുന്ന ഒരു ക്ലോക്ക് ഉണ്ടെന്നിരിക്കട്ടെ, ചലനം നിന്ന ഒരു ക്ലോക്ക് ഉണ്ട്. പക്ഷെ ചലനം നിൽക്കുകയേ ചെയ്തിട്ടുള്ളൂ, അതിന്റെ രൂപത്തിലൊന്നും മാറ്റം വന്നിട്ടില്ല. അങ്ങനെയുള്ള ഒരു ക്ലോക്ക് വീട്ടിലുണ്ടെങ്കിൽ അത് നിത്യേന രണ്ട് തവണ കൃത്യസമയം കാണിക്കും. ഇപ്പൊ പന്ത്രണ്ട് മണിക്ക് നിന്ന് പോയൊരു ക്ലോക്ക് ആണെങ്കിൽ രാവിലെ പന്ത്രണ്ട് പകൽ പന്ത്രണ്ട് മണിക്കും രാത്രി പന്ത്രണ്ട് മണിക്കും ഇത് കൃത്യസമയം കാണിക്കും. അതൊരു നൈമിഷിക യാഥാർത്ഥ്യമാണ് എന്നത് വെച്ചിട്ട് അത് സത്യമാണ് എന്ന് നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. അതുപോലെ നന്മയും നല്ലവരും മാത്രമുള്ള ഒരു സമൂഹം എന്ന് പറയുന്നത് നമുക്ക് ഒരു നൈമിഷിക യാഥാർത്ഥ്യമാണ്. ചാരിറ്റി ചെയ്യുന്ന, നന്മ ചെയ്യുന്ന, ആ ഇപ്പോ വളരെ നന്മകൾ ചെയ്ത ഒരു വ്യക്തിക്ക് അയാളെ സ്തുതിച്ചുകൊണ്ട് ചില വർത്തമാനങ്ങൾ പറയുകയും അയാൾക്ക് സമ്മാനങ്ങൾ നൽകുകയും അയാൾക്ക് പൊന്നാട അനുഭവ അണിയിക്കുകയും ചെയ്യുന്ന ഈവന്റുകൾ നമ്മൾ സ്റ്റേജിൽ കാണാറുണ്ട്. അതിന്റെ വീഡിയോ കാണുന്ന സമയത്ത് നമ്മുടെ കണ്ണുകൾ നിറയും. അത് ഒരു നൈമിഷിക യാഥാർത്ഥ്യമാണ്. നന്മ നന്മ കാണിച്ച, നന്മ ആളുകളെ, നന്മ ചെയ്തവരെ ആദരിക്കുന്നവർ, അങ്ങനെയെല്ലാം കൂടെ നല്ലൊരു പ്ലോട്ട്. ഒരു സിനിമയിൽ നമ്മളിങ്ങനെ നല്ലൊരു ഒരു ഒരു അവസ്ഥ കാണുന്നു, നല്ലതാണ്, നമുക്ക് കണ്ണു നിറയും. ജീവിതത്തിൽ, പച്ചയായ ജീവിതത്തിൽ നമ്മൾ നന്മയുടെ അവസ്ഥകൾ കാണും, നമ്മുടെ കണ്ണു നിറയും. കാരണം നമ്മുടെ ഉള്ളിൽ നന്മയുണ്ട്. ആ നന്മ അത് കാണുന്ന സമയത്ത് അതിനോട് പ്രതിഫലിക്കുകയാണ്. ആ പ്രതിഫലനം അവിടെ പ്രകടമാകുന്നു. ഇതൊരു നൈമിഷിക യാഥാർത്ഥ്യമാണ്, നിരന്തരമല്ല. നിരന്തരമായിട്ടുള്ളത് ഈ ഈ നന്മ എന്ന് മാത്രമല്ല, തിന്മയുടെ ഒരു വശമുണ്ട്. തിന്മ എന്നുള്ളത് തീയതല്ല, ഒരിക്കലും പാടില്ലാത്തതല്ല, അത് നന്മയുടെ മറുപക്ഷമാണ്. അതുകൂടെ ഉണ്ടാവുമ്പോഴാണ് ജീവിതം പൂർണ്ണമാവുക, ജീവിതത്തെ ശരിയാമിതം നിലനിർത്താൻ കഴിയുക, ജീവിതത്തിന്റെ ആ ആ തുലനത നിലനിർത്താൻ കഴിയുക. അതല്ലാതെ നന്മ മാത്രമുള്ളതാണെങ്കിൽ പ്രകൃതിയുടെ ധ്രുവ നിയമങ്ങൾക്ക് വിപരീതമാണ്. അതായത് നന്മ മാത്രമുള്ളൊരു ജീവിതം എന്ന് പറയുന്നത് പ്രകൃതി വിരുദ്ധമാണ് എന്നത് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്.
അങ്ങനെ ഒരു അവസ്ഥയില്ല, അങ്ങനെ അവസ്ഥ നിലനിർത്താൻ കഴിയില്ല. അതിന് നിലനിൽ അങ്ങനെ ഒരു വ്യവസ്ഥയ്ക്ക് നിലനിൽക്കാനേ കഴിയില്ല. അപ്പൊ നന്മയുണ്ടെന്ന് കാണിക്കുന്ന ആ ഒന്നെന്ന് പറയുന്നത് കപടമാണ്. നന്മ എന്നുള്ളത് വന്നു പോകും, അത് സ്വാഭാവികമായ നന്മയാണ്, അത് വന്നു പോകും, അതിൽ തെറ്റില്ല. പക്ഷെ നന്മ മാത്രമാണെന്ന് ചിത്രീകരിക്കുന്ന ഒരവസ്ഥ, നല്ല അറ്റയർ മാത്രമായിട്ട് കാണിക്കുന്ന അവസ്ഥ, അത് നിലനിൽപ്പുള്ളതല്ല, അത് കപടതയാണ്. അത് ശരിയായി എക്സിസ്റ്റ് ചെയ്യില്ല, ഏത് കാലത്തേക്കും നിലനിൽക്കില്ല. അപ്പോൾ മനസ്സിലാക്കുക, a society of only good people against nature's polarity and cannot last. അത്തരമൊരു സൊസൈറ്റിക്ക് നിലനിൽക്കാൻ കഴിയില്ല. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നന്മ എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കുക, ശ്രദ്ധിക്കുക. നിങ്ങൾ നല്ലതായിട്ട് പ്രകടമാക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. എങ്കിൽ അത് അതിന്റെ ശതമാനം കൂടുന്നുണ്ടെങ്കിൽ തീയതിന്റെ സാധ്യത ഇപ്പുറത്ത് എത്രത്തോളം കൂടുതലുണ്ടെന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. നല്ലതായിരിക്കാൻ ശ്രമിക്കുമ്പോഴാണ് തീയതായിരിക്കുക തീയതായിരിക്കാനുള്ള പ്രകൃതിയുടെ നിയമം പ്രവർത്തിക്കുക. നല്ലതായിരിക്കണം എന്ന് നിർബന്ധം പിടിക്കാതിരുന്നാൽ തീയതായിരിക്കണമെന്നുള്ള പ്രകൃതിയുടെ നിയമം നടപ്പിലാകാതെ വരും. നമുക്ക് ഇതിന്റെ ഏറ്റവും മിനിമത്തിൽ ജീവിച്ചാൽ പോരെ, ചെറിയ നന്മയും ചെറിയ തിന്മയും കൊണ്ട് ജീവിച്ചാൽ പോരെ, വലിയ നന്മയും വലിയ തിന്മയും കൊണ്ട് ജീവിക്കുന്നതിനേക്കാളും നല്ലത് അത് തന്നെയല്ലേ? അതറിയാനുള്ള ശ്രദ്ധ നിങ്ങളിൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുക. നന്ദി, നമസ്കാരം.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.